കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നില്ല, അത്രയ്ക്ക് രസമാണ് കേട്ടോ ഈ മുളക് വെറൈറ്റി കാണാൻ. അപ്പം മഴവില്ലും മുളകിൽ തുടങ്ങിയ അമ്പതോളം വെറൈറ്റി മുളക് കൃഷി ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വിത്തും എൻ്റെ കയ്യിലുണ്ട്. അപ്പം മുളക് കൃഷിയിലെ ഏറ്റവും വലിയ ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുരുടിപ്പ് രോഗം തന്നെയാണ്. അപ്പം എങ്ങനെ മുളക് കൃഷി വിജയകരമായി വളർത്താം എന്ന പരീക്ഷണങ്ങൾക്കൊടുവിൽ യുറേക്ക നമ്മൾ വിജയിച്ചു കേട്ടോ. അപ്പോൾ സമയം കളയേണ്ട, നമുക്ക് മുളക് കൃഷിയിലേക്ക് പോകാം. ഇത് തക്കാളി മുളകാണ് കേട്ടോ. മത്തൻ മുളകിനോട് സാമ്യം. ശരിക്കും തക്കാളി മുളക് ഇതാണ്. ഇത് കണ്ടാൽ തക്കാളി പോലെ ഇരിക്കും, പക്ഷേ അസൽ മുളകാണ്. പിന്നെ ഇത് ക്യാപ്സിക്കത്തിൻ്റെ റെഡ് വെറൈറ്റിയാണ്, എരിവ് കുറവാണ്. പിന്നെ മുളക് ഉജ്ജ്വല, മുളക് അനുഗ്രഹ, അതുപോലെ തന്നെ അടുത്ത വെറൈറ്റിയാണ് നമ്മുടെ കാശ്മീരി chilli. അതിൽ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് കാശ്മീരി ചില്ലിയിൽ തന്നെ. പിന്നെ സാമ്പാർ chilli ഉണ്ട്, ബുള്ളറ്റ് chilli, ബുള്ളറ്റ് ചില്ലിയിൽ എരിവ് കുറവുള്ള ടൈപ്പ് ഉണ്ട്. പിന്നെ ഇത് സാമ്പാർ ചില്ലിയാണ്. ഇത് കൂടാതെ കാന്താരി മുളകുണ്ട്, പച്ച കാന്താരി, വെള്ളക്കാന്താരി, വയലറ്റ് കാന്താരി, അങ്ങനത്തെ വെറൈറ്റീസും ഉണ്ട്.
എല്ലാവർക്കും RICHUS GARDEN VLOGSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മുളക് കൃഷിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. മുളകിന്റെ ഏതൊക്കെ വെറൈറ്റീസ് ഉണ്ടെന്നും അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. ഇത് ബ്ലാക്ക് ലോങ് ചില്ലിയാണ്. കണ്ടോ, ഇതിൽ ഒരു ചെറിയ ചെടിയാണ്, പക്ഷെ എത്ര മുളകാന്ന് നോക്കിയേ. ഈ മുളകിന്റെ ഭാരം കൊണ്ട് ഇതിന്റെ തണ്ടുകൾ താഴേക്ക് വീണു തുടങ്ങി. അപ്പോ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഉടൻകൊല്ലിയുടെ മുളക് കണ്ടോ, ഈ മുളകൊക്കെ ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇതുപോലെ എത്ര വെറൈറ്റീസ് മുളക് ഉണ്ടെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. ഇത് കണ്ടോ, മറ്റൊരു വെറൈറ്റി മുളകാണ്. കണ്ടോ, ഇതും ചെറിയ തൈയാണ്, അപ്പോഴേക്കും നിറയെ മുളകുകൾ ഉണ്ടായി തുടങ്ങി. ഇനി ഇത് ബുള്ളറ്റ് മുളകാണ്. ബുള്ളറ്റ് മുളകിൽ നമ്മൾ ഒരുപാട് മുളക് ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് എടുത്തിരുന്നു. അപ്പൊ അതുകൊണ്ട് വിളവ് ഇത്തിരി കുറവാണ്. കണ്ടോ, ബുള്ളറ്റ് മുളകിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് അധികം എരിവില്ല, എരിവ് കുറവാണ്. നമുക്ക് പച്ചമുളക് എണ്ണത്തിൽ കൂടുതലിടാം കറികളിൽ. പിന്നെ അത് മാത്രമല്ല, ഒരു ക്യാപ്സിക്കത്തിന്റെ രുചി ഈ ഒരു ബുള്ളറ്റ് മുളകിന് കയറി വരുന്നുണ്ട്. ഇതിലുണ്ട് കുറെ, കണ്ടോ, കണ്ടോ, ഇതാണ് ഐറ്റം. ഇനി നമുക്ക് ഹൈബ്രിഡ് കാന്താരി കാണാം. ആണ് ഹൈബ്രിഡ് കാന്താരി. സാധാരണ നമ്മൾ നാടൻ കാന്താരിയല്ലേ കൂടുതലും കണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ഹൈബ്രിഡ് കാന്താരിയുടെ പ്രത്യേകത നോക്കിയേ, ടേസ്റ്റ് അതേ ടേസ്റ്റ് ആണ് കേട്ടോ, നാടൻ കാന്താരിയുടെ അതേ ടേസ്റ്റ് ആണ്. പക്ഷെ അതിന്റെ വലിപ്പം ഇത്തിരി കൂടുതലുണ്ട്, എണ്ണം കൂടുതലുണ്ട്. ചെറിയ തൈയായിരിക്കുമ്പോ തന്നെ നിറയെ ഉണ്ടാവുന്നുമുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇതാ
ഇതെല്ലാം ഹൈബ്രിഡ് കാന്താരിയാണ് കേട്ടോ. വെറുതെ ചാക്കിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്, grow bag പോലുമല്ല, പോട്ടി മിക്സ് ചാക്കിൽ നിറച്ച് വെച്ചതാണ്. അപ്പോൾ നമുക്ക് grow bag വേണമെന്നൊന്നും ഇല്ല, ഇതുപോലെ ചാക്കുകൾ കിട്ടിയാലും സംഗതി ഉഷാറാവും.
ഇത് ബജിമുളകാണ്. ബജിമുളക് ഇതേ ഉണ്ടായി തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ബജിമുളകും ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതിൻ്റെയൊക്കെ വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഏകദേശം നാൽപ്പത് നാൽപ്പത്തി അഞ്ച് വെറൈറ്റീസ് മുളക് വിത്തുകൾ നമ്മുടെ കയ്യിൽ. ഇത് കണ്ടോ, ഇതാണ് തൊണ്ടൻ മുളക്. വിപണിയിൽ നല്ല റേറ്റ് ഉള്ളൊരു മുളകാണ് കേട്ടോ ഈ തൊണ്ടൻ മുളക്. ഇതിന് നമ്മുടെ അടുത്ത് ആവശ്യക്കാരും കൂടുതലാണ്. അപ്പൊ തൊണ്ടൻ മുളകിന്റെ വിത്തുകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഏതൊക്കെ മുളകിന്റെ വിത്തുകളുണ്ട് എന്നൊക്കെ നമുക്ക് വീഡിയോ അവസാനം വരെ കാണാം, വഴിയേ നമുക്ക് കാണാം. ഇത് കണ്ടോ, കോസ്മോസിന്റെ റെഡ് വെറൈറ്റി ആണ് കേട്ടോ. ഇത് കണ്ടോ, എന്താ ഭംഗി കാണാൻ അല്ലേ. അപ്പൊ ഈ റെഡ് വെറൈറ്റി അധികം ആരുടെ കയ്യിൽ ഇല്ലാത്തൊരു കളറാണ് കോസ്മോസിന്റെ. ഇതിന്റെ വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് കൂടാതെ പല പൂച്ചെടികളുടെ വിത്തുകളും ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ നിങ്ങൾക്ക് അതിന്റെ കാറ്റലോഗിന്റെ ലിങ്ക് നമ്മൾ സെൻഡ് ചെയ്ത് തരും. അതുപോലെ തന്നെ ഇത് കോസ്മോസിന്റെ യെല്ലോ വെറൈറ്റിയും അതിന്റെ ഓറഞ്ച് വെറൈറ്റിയും മിക്സ്ഡ് സീഡായിട്ടാണ് കേട്ടോ ഉള്ളത്.
ഇത് നമ്മുടെ മുന്തിരി മുളകാണ്. കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതൊരു അഞ്ച് പത്തെണ്ണമെങ്കിലും ഇട്ടാലാണ് നമ്മുടെ ചട്നിക്കൊക്കെ ഒരു എരിവ് കിട്ടുള്ളൂ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടത്. പത്ത് രൂപ, ഇരുപത് രൂപ, ഇരുപത്തി അഞ്ച് രൂപ എന്നിങ്ങനെയുള്ള വിലകളാണ് കേട്ടോ ഈ മുളകിന്റെ വിത്തുകൾക്കുള്ളത്. ഇനി മുളക് കൃഷിനെ കുറിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് വിവരിക്കാം. അപ്പൊ വിത്ത് പാകിയാണ് മുളക് തയ്യാക്കുന്നത്. പരമാവധി പതിനഞ്ച് വിത്തെങ്കിലും മുളപ്പിക്കാനിടണം. ഓക്കെ, വിത്ത് ആഴത്തിലായി പോകാതെ ശ്രദ്ധിക്കണം. പിന്നെ വിത്ത് മുളച്ച് ഒരു മാസം പ്രായമാകുമ്പോൾ നല്ല കരുത്തുള്ള തൈകൾ മാത്രം തിരഞ്ഞെടുത്തിട്ട് നമുക്ക് പോട്ടി മിക്സ് നിറച്ച ഗ്രോ ബാഗിലോ നിലത്തോ ആയിട്ട് നടാം. നല്ല കരുത്തുള്ള തൈ തിരഞ്ഞെടുക്കുന്നത് മുളക് കൃഷിയെ സംബന്ധിച്ചിടത്തോളം പ്രധാന ഘടകമാണ്. കാരണം കുരുടിപ്പ് രോഗം വരാതിരിക്കാൻ കരുത്തുള്ള തൈകളായിരിക്കണം എന്നതാണ് ആദ്യ പടി. പിന്നെ തൈ നട്ട് പിടിച്ച് കിട്ടുന്നത് വരെ തണല് നൽകണം. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ എന്തെങ്കിലും ഒരു വളം നൽകണം. കീടനിയന്ത്രണം ചെയ്യണം. അതായത് തുടക്കത്തിലെ കീടനിയന്ത്രണം ചെയ്താൽ കുരുടിപ്പ് ഉണ്ടാക്കുന്ന കീടങ്ങൾക്ക് പെറ്റുപെരുകി ചെടിയെ നശിപ്പിക്കാനുള്ള സാധ്യതയില്ല. അതായത് കീടം വരുന്നതിന് മുൻപേ നിയന്ത്രണം ആരംഭിക്കണമെന്ന് ചുരുക്കം. ഇനിയിപ്പോൾ ചെടി വലുതായി കീടനിയന്ത്രണം ചെയ്തില്ല, വല്ലാതെ ബാധിച്ചുവെങ്കിൽ നമുക്കൊരു ഇനോർഗാനിക് ആയിട്ടുള്ളൊരു മെത്തേഡിൽ നമുക്ക് ഈ കീടങ്ങളെ നശിപ്പിക്കാം. ഒറ്റ തവണത്തെ ഉപയോഗം കൊണ്ട് ഇത് ചെയ്യാവുന്ന ഒരു രീതി നമുക്ക് പരിചയപ്പെടാം. അതായത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇനോർഗാനിക് ആണ്. ഒറ്റ തവണ യൂസ് ചെയ്തിട്ട് നമ്മുടെ ചെടിയിലെ കീടങ്ങളൊക്കെ നശിപ്പിച്ച ശേഷം പിന്നെ ഓർഗാനിക് രീതിയായ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതോ അതോ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം തളിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. ഇതാണ് ഇനോർഗാനിക് ആയിട്ടുള്ള ആ ഒരു പൊടി. ഇത് മുളക് കൃഷിയിലെ അല്ലെങ്കിൽ മുളകിലെ കുരുടിപ്പ് ഒറ്റ തവണ യൂസ് ചെയ്യണ കൊണ്ട് എല്ലാ കീടങ്ങളും നശിച്ചു പോകും. പക്ഷേ ഇനോർഗാനിക് ആണെന്ന് മാത്രം. അപ്പം നമ്മൾ തീരെ നിവൃത്തിയില്ലെങ്കിൽ ഒറ്റ തവണ ഇത് യൂസ് ചെയ്യാം. ഇതിൻ്റെ പേര് മാനിക് എന്നാണ്. മാനിക് എഴുപത്തിരണ്ട് രൂപയാണ്. ഒരുപാടുണ്ട്. നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഗ്രാം മതി. ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് തളിക്കാം.
അങ്ങനെ നമ്മൾ മുളക് ചെടിയുടെ ഇലയുടെ അടിയിലും മുളകിനും ആവുന്ന തക്കത്തിൽ മൊത്തത്തിൽ ഈ ഒരു മരുന്ന് തളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു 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 ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ തളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏറെക്കുറെ മുളക് മുളക് ചെടീനെ നമുക്ക് കുരുടിപ്പ് രോഗത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ പറ്റും. വല്ലാതെ ബാധിച്ച ചെടികൾക്കാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഇത് ആവശ്യമുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഇതാണ് പ്രോഡക്റ്റ്.
പിന്നെ ഞാൻ മുളക് ചെടികൾക്ക് ഞാൻ ഇവിടെ ചെയ്യുന്ന ഒരു വളമാണ് ഇത്. നമുക്ക് കിട്ടുന്ന തൊലികളുണ്ടല്ലോ, അതായത് വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും തൊലികൾ, ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട്, അതുപോലെ മുട്ടത്തോടും ഇതും അടക്കം നമ്മൾ എടുത്ത് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കും. ഓക്കെ, അത് എന്ത് തൊലിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കാരണം തൊലി എടുക്കുന്നതിന് കാരണം അതിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ കൂടുതലായിരിക്കും. അതായത് എൻ പി കെ കൂടുതലായിരിക്കും ഈ തൊലിയിൽ. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം ഡയറക്റ്റ് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ല വളമാണ് കേട്ടോ. കണ്ടോ, വെള്ളത്തിൻ്റെ കളർ മാറി. ഇത് നല്ലൊരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ് നമ്മുടെ ചെടികൾക്ക്. അതിപ്പോൾ മുളകിനായാലും മറ്റേത് പച്ചക്കറി ചെടികൾക്കായാലും നമുക്ക് യൂസ് ചെയ്യാം. ഇനി കാണാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ കയ്യിലുള്ള കുറച്ച് മുളക് വെറൈറ്റീസ് ഇതാ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള വെറൈറ്റീസിൻ്റെ ചിലത് പലതും പല പ്രാവശ്യമായിട്ട് എടുത്ത വീഡിയോസാണ്. ഒന്ന് കണ്ടു നോക്കാം. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാത്ത ചില മുളകിനങ്ങളും കൂടി നമ്മുടെ പക്കലുണ്ട്. അതിൻ്റെ വിത്തുകൾ ബജിമുളക്, മുന്തിരി മുളക്, അതുപോലെ ഭാസ്കര മുളക്, വയലറ്റ് ബട്ട്, യെല്ലോ ബട്ട്, കോടാലി മുളക്, നാഗമിർച്ചി, ഉടങ്കൊല്ലി, അങ്ങനെ വേണ്ട പല മുളകിൻ്റെ വിത്തുകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വിത്തുകൾക്കായിട്ട് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഒരു ഹായ് അയക്കാം. വാട്സപ്പ് വഴി മാത്രം. ദയവായി ഫോൺ കോളുകൾ ഒഴിവാക്കുക. വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് കാറ്റലോഗ് ലഭിക്കും. ആ കാറ്റലോഗ് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ അതിൽ നോക്കി സെലക്ട് ചെയ്തിട്ട് നമുക്ക് അയക്കാം കേട്ടോ. ഇതിൽ പറയാൻ വിട്ടുപോയ പല മുളകിനങ്ങളും കാറ്റലോഗിൽ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.